ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇത് എൻ്റെ രാവിലത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ദേ രാവിലെ തന്നെ ഞാൻ പുറത്തോട്ട് ഇറങ്ങി നമ്മുടെ ഉസ്മാൻ കുട്ടനൊന്ന് കാണാൻ വേണ്ടിയിട്ട്. രാവിലെ ഞാനിങ്ങനെ എണീച്ചിട്ട് നേരെ വന്ന് ഇങ്ങോട്ടായിരിക്കും കേട്ടോ, ഉസ്മാനൊന്ന് കാണാനായിരിക്കും. പിന്നെ ഉസ്മാൻ കുട്ടനെ കണ്ട ശേഷം ഒന്ന് പുറത്തൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ ഇശലൊന്ന് മദ്രസ ഇല്ല കേട്ടോ, അവൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ പുറത്തൊക്കെ നിന്ന് കാഴ്ചയൊക്കെ കണ്ട് നിന്നിട്ട് നേരെ അടുക്കളയിലേക്ക് പോവുള്ളൂ. അപ്പോൾ അവിടെ നിന്നപ്പോൾ പല പല കിളികളുടെയൊക്കെ ശബ്ദം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രസം കേട്ടോ, ഓരോ പല പല നല്ല നല്ല ശബ്ദങ്ങൾ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറച്ച് നേരം കേട്ട് നിന്ന് അങ്ങനെ അതേ അവിടെയൊക്കെ നോക്കി. അപ്പോൾ അതേ കുറേ ഇഷ്ടംപോലെ പട്ടികൾ കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് എന്താണെന്നല്ല പട്ടികളുടെ ഭയങ്കര ശല്യമുണ്ട്, ഒരുപാട് റോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ പിന്നെ അടുക്കളയിലേക്ക് പോയി. അപ്പോൾ ഞാൻ തലേന്ന് കുറച്ച് ഗ്രീൻ പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് കറി ഞാൻ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുക്കറിലിട്ടിട്ടൊന്ന് വേവിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേ കുക്കറിലൊക്കെ ഇട്ട് കുറച്ച് ഉപ്പിട്ട് പിന്നെ അതിലേക്ക് തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ഇല്ലാണ്ടാണ് കേട്ടോ വെക്കണത്. അപ്പോൾ വാപ്പാക്ക് ഇങ്ങനെ തേങ്ങ ഇട്ട് വെക്കണത് എന്തോ ഇഷ്ടമായില്ല. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ മഞ്ഞൾപ്പൊടിയും ദേ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കണേണ്. അപ്പോൾ പുട്ടും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ESHAL ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുട്ട് മതിയെന്ന്. അപ്പോൾ ദേ അതും വേവിക്കാൻ വേണ്ടി വെച്ച്. അപ്പോൾ ദേ പുട്ടുപൊടി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് 1/2 കിലോത്തിൻ്റെ കേട്ടോ, അജ്മിയുടെ പുട്ടുപൊടിയാണ്, സ്റ്റീം മെയ്ഡ് പുട്ടുപൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ഒരു പുട്ട് ഉണ്ടാക്കിയിട്ട്. നല്ലൊരു ടേസ്റ്റും ഉണ്ട്, നല്ലൊരു സോഫ്റ്റ്നെസ്സും ഉണ്ട്. അപ്പോൾ ഞാൻ ദേ അത് ഫുള്ളും 1/2 കിലോത്തിൻ്റെ പാക്കറ്റ് ഫുള്ള് എടുക്കല കേട്ടോ, കുറച്ചേ എടുക്കണുള്ളൂ. അപ്പോൾ ഞാൻ ദേ കുറച്ചെടുത്തിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. നമുക്കിങ്ങനെ മറ്റേ പുട്ടുണ്ടാക്കുന്ന പോലെ ഇങ്ങനെ തിരുമ്പി തിരുമ്പി അങ്ങനെ ഒന്നും എടുക്കണ്ട, കുറച്ചിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല രീതിയിലിരുന്ന് കുതിർന്നോളും. ഞാനിപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ചുകൊണ്ട് നിങ്ങളാരും വിചാരിക്കണ്ട കേട്ടോ, അയ്യോ പുട്ടുപൊടിയിലെ വെള്ളമായി കൂടിപ്പോയല്ലോ എന്നില്ലെന്ന്. അത് ഞാൻ കാണിച്ചു തരാം ഇനി ലാസ്റ്റ് അതെങ്ങനെയാവുമെന്ന്. അപ്പോൾ അതിനാദ്യം അവിടെ മാറ്റി വെക്കണേണ്. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ മാറ്റി വെച്ചാൽ അതവിടെ ഇരുന്ന് നല്ലപോലെ ഒന്ന് കുതിർന്ന് വന്നോളും. എന്നാലേ നമ്മുടെ പുട്ടിന് അത്രയും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ഗ്രീൻ പീസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു സവാള എടുത്തോളൂ. അപ്പോൾ അധികം സവാള എടുത്തില്ല കേട്ടോ. ചില നേരത്തെ ഞാൻ സവാള കൂടുതൽ എടുക്കുമ്പില്ലേ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ കറി കുഴഞ്ഞു പോകും, ഇങ്ങനെ സവാള കൂടുതൽ സവാള പോലെ ഇരിക്കും. അപ്പോൾ ഞാനെന്തായാലും വിചാരിച്ച് ഇനി ചെയ്യുമ്പോൾ ഒരു സവാളയൊക്കെ എടുത്താൽ മതി. അപ്പോൾ സവാളയൊക്കെ എടുത്ത് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് തക്കാളി പിന്നെ ഞാൻ അതിലേക്ക് ഇട്ടെടുക്കണോണ്ട് പിന്നെ ഇനി വഴറ്റുമ്പോൾ തക്കാളി വേണ്ട. അപ്പോൾ അതിൽ തന്നെ ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, ചാറായിട്ട് എടുക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ തേങ്ങ എന്തായാലും കലക്കണില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണേണ്. അപ്പോൾ എൻ്റെ ചാനലൊക്കെ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ചാനലൊന്ന് കാണോട്ടോ. ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. പിന്നെ എനിക്ക് കമൻസൊക്കെ അയക്കണേ. പിന്നെ ഇന്നത്തെ കമൻസ് എല്ലാവരും അയക്കണം. ഇന്ന് നിങ്ങൾക്ക് നാസ്തയൊക്കെ എന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കമൻസ് അയക്കണേ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതേ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം രാവിലത്തെ പണീൻ്റെ ഒപ്പം തന്നെ എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ സൈഡായിട്ട് ഇങ്ങനെ ചെയ്തു പോകണേണ്. അലക്കൽ നടക്കണുണ്ട്. പിന്നെ അത് ഗ്രീൻ പീസ് അവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് സവാള ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അപ്പോൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് വഴന്നുണ്ട്. എന്നിട്ട് നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ വഴന്ന് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ പൊടികൾ ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ എല്ലാ പൊടികളും കൂടി ഞാൻ ഒന്നും കൂടെ മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കണേ കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി പിന്നെ ഞാൻ അതിൽ ഇട്ടേക്കണ പിന്നെ ഇട്ടില്ല. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി കുറച്ച് ഞാൻ അധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി വന്നതിന് ശേഷം നമുക്ക് ഗ്രീൻ പീസ് അതിനകത്തേക്ക് ഇടാം. അപ്പോൾ ഗ്രീൻ പീസ് കണ്ടില്ലേ, നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. എനിക്കിങ്ങനെ വേകണം കേട്ടോ. എനിക്കിങ്ങനെ കടല ആയാലും ഗ്രീൻ പീസ് പയറൊക്കെ ആയാലും നല്ല രീതിയിൽ വെന്ത് വരണം. എനിക്ക് അങ്ങനെ വരണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ ഞാൻ അതിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ മസാലയിലേക്ക്. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അവിടെ കിടന്നൊന്ന് കുറച്ച് നേരം തിളച്ചിട്ട് നമുക്കൊന്ന് ഇറക്കി വെച്ചിട്ട് പുട്ടുണ്ടാക്കണം. അപ്പോൾ ഇശല എണീച്ചിട്ടില്ല കേട്ടോ. ഇശലിൻ്റെ അടുത്ത് എക്സാം ആയതുകൊണ്ട് ഇപ്പോൾ ആൾ നല്ല ഉറക്കം. എവിടെ എക്സാമിന് ഒരു പേടിയില്ല. ഞാൻ പറയും ഇശലിനൊരു പേടിയില്ല. അപ്പോൾ ഇശൽ ചോദിക്കും ഉമ്മച്ചി എന്തിനാ പേടിക്കണതെന്ന് പറയും. ഞാൻ പറയും നിനക്ക് എക്സാമായി എനിക്കാണ് പേടിയെന്ന് പറയും. ആൾക്കൊരു ടെൻഷൻ എന്ന് പറഞ്ഞതില്ല. ദേ കണ്ടില്ലേ പൊടി ഞാൻ അത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമുണ്ടായില്ല. ദേ നല്ലൊരു സോഫ്റ്റായിട്ട് ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്, പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ പുട്ടിൻ്റെ നല്ല സോഫ്റ്റ്, അത് നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ട് തന്നെ. ഇനി അത് ചുടുമ്പോൾ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും നമുക്കത് കിട്ടണത്. ഇപ്പോൾ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാകും എൻ്റെ പുട്ടിൻ്റെ പൊടിയിൽ വെള്ളം കൂടി പോയിട്ടുണ്ടോയെന്ന്. കണ്ട ഞാൻ അത്രയും വെള്ളം ഒഴിച്ചത് കറക്റ്റായിരുന്നു കണ്ട. പിന്നെ അതുപോലെ ഒരു ഇത്തിരി പൊടി എടുത്തിട്ട് നമ്മളത് നനയ്ക്കുമ്പോൾ കൂടുതലും പൊടി കിട്ടണ പോലെ നമുക്ക് തോന്നും. അപ്പോൾ ദേ ഇവിടെ പുട്ടൊക്കെ കണ്ട നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ആദ്യത്തെ പുട്ട് ചുട്ട് കഴിഞ്ഞ് അപ്പോൾ ദേ രണ്ടാമത്തെ പുട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പാല് വീഴണുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പാലും പിഴിഞ്ഞ്. ഇവിടെ പാല് മസ്റ്റാണ് കേട്ടോ. പത്തിരി ആയാലും പുട്ടൊക്കെ ആയാലും ഇവിടെ പാല് വേണം. അപ്പോൾ പാല് കുറച്ച് പിഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് മാറ്റി വെച്ചപ്പോൾ ഗ്രീൻ പീസും ആയിട്ടുണ്ട്. ഞാൻ ചായക്ക് ഇനി വെള്ളം വെക്കണം. അപ്പോൾ അതും ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. കട്ടൻ ചായ ഇവിടെ വേണമല്ലോ നമുക്ക്. രാവിലെ തന്നെ ഒരു കട്ടൻ ചായ, നാസ്തക്ക് എന്തായാലും കട്ടൻ ചായ വേണം. അപ്പോൾ ദേ പുട്ട് ഞാൻ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ ഒരു കാര്യം അറിയണത്. ഞാൻ പുട്ടിൻ്റെ ചില്ലിടാൻ മറന്നുപോയി. ഇനിയിപ്പോൾ പുട്ട് എങ്ങനെ ആയി വരുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ ആ പുട്ടിൻ്റെ കൂടെ പുട്ട് എടുത്ത് കഴിഞ്ഞപ്പോഴാണ് അറിയണത് ചില്ല് അതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാമത് പുട്ടിട്ട് പൊടിയിട്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ ദേ കുഴപ്പമില്ല കേട്ടോ, പുട്ട് ദേ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഇനി പുട്ട് പൊടിഞ്ഞ് പോകുമെന്ന് വിചാരിച്ച് ചില്ലിടാണ്ട്. അപ്പോൾ തേങ്ങ ഇട്ടില്ല കേട്ടോ. ഞാനങ്ങനെ തേങ്ങയൊന്നും ഇടാറില്ല. ഞാൻ പറയില്ല ഇടിയപ്പത്തിനും പുട്ടിനൊന്നും ഞാനങ്ങനെ തേങ്ങയൊന്നും ഇടാറില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ കുറച്ച് നെല്ലിക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നെല്ലിക്ക അങ്ങനെ കിട്ടിയപ്പോൾ ഇതേ കഴുകി ഒന്ന് പച്ചമുളക് ഇട്ടൊന്ന് വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് പുഴുങ്ങാൻ വേണ്ടി വെച്ചേക്കണേണ്. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട് അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതേ നല്ല രീതിയിൽ പുഴുങ്ങി വന്നിട്ടുണ്ട് കണ്ട. ഞാൻ ഇങ്ങനെ വര പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വിണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ചെയ്തതിന് ശേഷം ഞാൻ അതേ നാസ്താക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണേണ്. അപ്പോൾ ഗ്രീൻ പീസ്, അപ്പോൾ ഇഷലിന് ഇഷ്ടമായിട്ട് ഗ്രീൻ പീസ് ഇഷല പറയണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗ്രീൻ പീസ്. അപ്പോൾ ഇതേ പഠിക്കാനിരിക്കുന്ന ആളാണ്. ഇതാ തിന്നും കൊണ്ട് ഉപ്പുമുളക് കാണുകയാണ്. ഞാൻ വേഗം കഴിച്ചിട്ട് പഠിക്കാൻ പോകുമെന്ന് പറഞ്ഞ ആളാണ്. ആള് അപ്പം പതിയെ പതിയാണ് കഴിക്കണത്.
അപ്പോൾ ദേ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ദേ തൊട്ടടുത്ത് മീൻ വന്നപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ നോക്കിയതാണ്. അപ്പോൾ വറ്റയും കൂരിയും മാത്രമേ ഉള്ളൂ, വേറൊക്കെ എല്ലാം തീർന്നെന്ന് പറഞ്ഞ്. അപ്പോൾ എൻ്റെ രാവിലത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഉച്ചക്കത്തെ വിശേഷമായിട്ട് വേറൊരു വീഡിയോ വരുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Bye bye.